പാലക്കാട് പട്ടികവർഗ പട്ടികവർഗ വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ പുഴയരികിൽ തള്ളിയ സംഭവത്തിൽ ഗുരുതര വീഴ്ചയെന്ന് കണ്ടെത്തൽ. ഉപേക്ഷിക്കപ്പെട്ട പതിനഞ്ച് അപേക്ഷയിൽ പതിനൊന്ന് പേരും അർഹരെന്നാണ് കണ്ടെത്തൽ. സംഭവത്തിൽ കൊല്ലങ്കോട് ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ അജീഷ് ഭാസ്കറിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി.
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് പാലക്കാട് യാക്കര പാലത്തിന് സമീപം കുറ്റിക്കാട്ടിൽ നിന്ന് കെ എസ് ഇ ബി ജീവനക്കാർക്ക് അപേക്ഷാ ഫോമുകൾ കിട്ടിയത്. പറമ്പിക്കുളത്തെ കുരിയാർകുറ്റി, കടവ്, എർത്തുഡാം, മുതലമട, ചെമ്മണാമ്പതി, മംഗലം ഡാം ഉന്നതികളിൽ നിന്നുള്ള S L C plus two വിദ്യാർത്ഥികളുടേതായിരുന്നു അപേക്ഷകൾ. സംഭവത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്ന് പട്ടികവർഗ വകുപ്പ് തന്നെ സമ്മതിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താനുള്ള വകുപ്പിന്റെ അന്വേഷണം തുടരുകയാണ്. വിഷയത്തിൽ മൂന്ന് ദിവസത്തിനകം മറുപടി ആവശ്യപ്പെട്ട് ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ അജീഷ് ഭാസ്കറിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. മറുപടി തൃപ്തികരമല്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്ന് ജില്ലാ കളക്ടർ. സംഭവത്തിൽ പട്ടികവർഗ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അർഹമായ അപേക്ഷകൾ പട്ടികവർഗ ഡയറക്ടറേറ്റിലേക്ക് കൈമാറിയെന്ന് ജില്ലാ പട്ടികവർഗ ഓഫീസർ അറിയിച്ചു. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.